فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر فمن شرب منه فليس مني ومن لم يطعمه فإنه مني إلا من اغترف غرفة بيده فشربوا منه إلا قليلا منهم فلما جاوزه هو والذين آمنوا معه قالوا لا طاقة قالوا لا طاقة لنا اليوم بجالوت وجنوده قال الذين يظنون أنهم ملاقو الله. ആയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. فلما فصل طالوت بالجنود, താലൂത്ത് സൈന്യത്തെയും കൊണ്ട് പുറപ്പെട്ടപ്പോൾ قال إن الله مبتليكم بنهر, അദ്ദേഹം അവരോട് പറഞ്ഞു, തീർച്ചയായും അള്ളാഹു നിങ്ങളെ ഒരു നദിയിലൂടെ പരീക്ഷിക്കുന്നതാണ്. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി, അതിൽ നിന്നും തോന്നുന്നത് പോലെ കുടിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. വമൻ ലം യത്അംഹു ഫഇന്നഹു മിന്നി, എന്നാൽ അതിൽ നിന്നും ഭക്ഷിക്കാത്തവൻ എന്നിൽപ്പെട്ടവനാണ്. ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദി, എന്നാൽ കൈകൊണ്ട് ഒരു കോര് കോരിയെടുത്തവൻ എന്നിൽപ്പെട്ടവനാണ്. ഫശരിബൂ മിൻ, എന്നാൽ അവരെല്ലാവരും അതിൽ നിന്നും തോന്നുന്നത് പോലെ കുടിച്ചു. ഇല്ലാ ഖലീലം മിൻഹും, അവരിൽ നിന്നും കുറഞ്ഞ ആളുകളൊഴികെ. മർദ്ദന പീഡനങ്ങളിൽ വേദനിച്ച ഇസ്രായേൽ സമൂഹം പടച്ചവൻ നൽകിയ നേതാവിന് പിന്നിൽ അണിനിരന്ന് യാത്രയാരംഭിച്ച സംഭവമാണ് പടച്ചവൻ ഈ ആയത്തിലൂടെ വിവരിക്കുന്നത്.
ഫലമ്മാ ഫസല താലൂതു ബിൽ ജുനൂദ്. പടച്ചവൻ പറയുന്നു, ജിഹാദിന്റെ മാർഗം, ദീനിന്റെ മാർഗത്തിലുള്ള ത്യാഗ പരിശ്രമങ്ങളുടെയും പോരാട്ടങ്ങളുടെയും മാർഗം, അത് പരീക്ഷണങ്ങളുടെ മാർഗം കൂടിയാണ്. പരീക്ഷണത്തിന്റെ സന്ദർഭത്തിൽ അടിയുറച്ചു നിൽക്കൽ ആവശ്യമാണ്. അടിയുറപ്പിന് നേതൃത്വത്തെ പരിപൂർണമായി അനുസരിക്കൽ ആവശ്യമാണ്. ഫലമ്മാ ഫസല താലൂതു ബിൽ ജുനൂദ്. താലൂത്ത് രാജാവ് ഇസ്രായേൽ സൈന്യത്തെയും നയിച്ചുകൊണ്ട് യാത്ര തിരിച്ചു. ഖാല ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ. അവർ ലക്ഷക്കണക്കിന് ആളുകളുണ്ടായിരുന്നെങ്കിലും ആദ്യം തന്നെ ഭീരുത്വം കാരണം കുറെ ആളുകൾ മാറി. ഇവിടെ വീണ്ടും അദ്ദേഹം കുറെ പരിശോധനകൾ നടത്തി എൺപതിനായിരം ആളുകളെ കൂട്ടത്തിൽ കൂട്ടി യാത്ര തിരിച്ചു. താലൂത്തിന് ബനു ഇസ്രായേലിന്റെ സ്വഭാവപരമായ അവസ്ഥകൾ നന്നായിട്ടറിയാമായിരുന്നു. സ്വഭാവപരമായി തകർന്ന ഒരു സമൂഹത്തിന് ഒരിക്കലും മുന്നേറ്റം സാധ്യമല്ല. അച്ചടക്കം, ധീരതയുടെ ആത്മാവ്, ത്യാഗമനസ്ഥിതി, ഇതൊന്നുമില്ലാത്തവരും ആൾക്കൂട്ടങ്ങളെ കൊണ്ട് പോരാട്ടങ്ങളൊന്നും സാധ്യമാകുന്നതല്ല. പ്രത്യേകിച്ചും അതിൽ വിജയം വരിക്കുക അസാധ്യമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇത്തരുണത്തിൽ അദ്ദേഹം ഒരു പരീക്ഷണത്തിന് സന്നദ്ധമായി പരീക്ഷണം നടത്തി. ഒന്നും കൂടി നല്ലവരെയും ചീത്തവരെയും യോഗ്യരെയും അയോഗ്യരെയും വേർതിരിക്കാൻ ഉദ്ദേശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ. പടച്ചവൻ നിങ്ങളെ ഒരു നദി കൊണ്ട് പരീക്ഷിക്കുന്നതാണ്. നമ്മുടെ യാത്രയിൽ ജോർഡാൻ നദി വരുന്നതാണ്, ഇന്നുമുള്ള നദിയാണ്, അത് വരുന്നതാണ്. കടുത്ത ചൂടുള്ള കാലഘട്ടമായിരുന്നു.
അദ്ദേഹം പറഞ്ഞു, ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി വമൻ ലം യത്അംഹു ഫഇന്നഹു മിന്നി ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദിഹി. നിങ്ങൾക്ക് ഈ നദിയിൽ നിന്നും ഒരു കോരൽ കൂടി കോരി കുടിക്കാൻ അനുവാദമുണ്ട്, അതിൽ കൂടുതൽ കുടിക്കാൻ പാടില്ല. ആരെങ്കിലും തോന്നുന്നത് പോലെ കുടിക്കുന്നെങ്കിൽ അവർ എന്നോടൊപ്പം വരേണ്ടതില്ല, അവർ നാട്ടിലേക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. കാരണം കുറഞ്ഞ സമയത്തേക്ക് പോലും ദാഹം നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവർ ഇനി മുമ്പോട്ട് നീങ്ങുമ്പോൾ അനുസരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല, നിയന്ത്രണത്തിൽ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അവർ ശത്രുവിന് മുന്നിൽ അടിയുറച്ചു നിന്ന് പോരാടുമെന്ന് യാതൊരു സാധ്യതയുമില്ല. തുടക്കത്തിൽ തന്നെ അനുസരണയില്ലാത്തവർ ആദ്യം തന്നെ പരാജയം സമ്മതിച്ചവരാണ്. ഫശരിബൂ മിൻഹു ഇല്ലാ ഖലീലൻ മിൻഹും. അള്ളാഹു പറയുന്നു, അവരിൽ കുറഞ്ഞ ആളുകൾ ഒഴിച്ച് വേറെ എല്ലാവരും തോന്നുന്നത് പോലെ അങ്ങ് കുടിച്ചു, ഇഷ്ടമുള്ളതുപോലെ അങ്ങ് കുടിച്ചു. അവർ വെള്ളത്തിലേക്ക് ചാടി വീണു. അവർ വാരിക്കോരി കുടിക്കുകയുണ്ടായി. എന്നാൽ അവരിൽ നിന്നും ഈ എൺപതിനായിരം ആളുകളിൽ നിന്നും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ മാത്രം അടിയുറച്ചു നിന്നു. അവർ പറഞ്ഞു, നേതാവ് പറയുന്നതിലാണ് ന്യായമുള്ളത്, നമുക്കതിലെ തത്വം മനസ്സിലാകട്ടെ മനസ്സിലാകാതിരിക്കട്ടെ, അദ്ദേഹം പറഞ്ഞല്ലോ ഒരു കോരൽ കുടിച്ചുകൊള്ളി, നമുക്കത് മതിയായതാണ്. അദ്ദേഹം അത്രേ കുടിക്കുന്നുള്ളൂ, നമ്മളും അത്ര കുടിച്ചാൽ മതി. അനുസരണയിലാണ് വിഷയമുള്ളത്. ഇനി ബുദ്ധിമുട്ട് വല്ലതും വന്നാൽ ആ സമയത്ത് നോക്കാം. അള്ളാഹു തആല അവരുടെ ദാഹം മാറ്റിക്കൊടുത്തു. അവർ മുന്നോട്ട് നീങ്ങി വിജയത്തിലേക്ക് അവർ പ്രവേശിക്കുകയുണ്ടായി. ആ സംഭവം അടുത്ത് പറയുന്നു. ഇതിലെ വലിയൊരു പാഠം, അനുസരണ വിജയത്തിന്റെ ആദ്യത്തെ പടിയാണ്.
ഇത് പറയുന്ന ആളെയും കൂടെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ട അമൂല്യമായ ഗുണം അനുസരണയുടെ ഗുണമാണ്. ബാപ്പയെയും അനുസരിക്കുകയില്ല, ഉമ്മയെയും അനുസരിക്കുകയില്ല, ഗുരുനാഥനെയും അനുസരിക്കുകയില്ല. ഒരാളെ മാത്രം അനുസരിക്കും. തോന്നിവാസം. നിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് നിന്റെ മനസ്സ്, നിന്റെ തോന്നിവാസം. അതിനെ മാത്രം അനുസരിക്കും. പിന്നെ എനിക്ക് നിങ്ങൾക്കും ഒരു സംശയമുണ്ട്, ന്യായമായൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ തടഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? നിങ്ങൾക്ക് ന്യായമായ ആഗ്രഹമുണ്ടെങ്കിൽ ആഗ്രഹം അറിവും വിവരവും വിവേകവുമുള്ള ആളുകളെ മുമ്പാകെ സമർപ്പിക്കും. അവർ അതിന്റെ ശരിയായ മാർഗം പറഞ്ഞു തരും. ഒരു കാര്യം ആഗ്രഹിക്കുന്നു, അത് ഉടനടി എങ്ങനെയെങ്കിലും നടത്തണം എന്ന നിർബന്ധ ബുദ്ധി ശരിയല്ല. ആഗ്രഹം നമ്മൾ കൂടിയാലോചനയ്ക്ക് വെക്കൻ. തീർച്ചയായും അള്ളാഹുവിന്റെ നല്ല ദാസന്മാർ ന്യായമായ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഒരിക്കലും തള്ളുകയില്ല. പക്ഷെ അവർ നിർദ്ദേശം പറയും, ആ നിർദ്ദേശം പാലിക്കണം. ആ നിർദ്ദേശം പാലിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് മനസ്സ് ആരോടുമൊന്നും ചോദിക്കേണ്ടതില്ല, നമുക്ക് തോന്നുന്നത് പോലെ ചെയ്യാമെന്ന് പറയുന്നത്. അടുത്ത കാലഘട്ടത്തിൽ ഒരു സഹോദരൻ, ആ സാധു മരണപ്പെട്ടു പോയി, പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ, ഒരു പരിപാടി സംഘടിപ്പിക്കാൻ, അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ പരിപാടി എന്തിനാണ് സംഘടിപ്പിക്കുന്നത്? ആ പാവപ്പെട്ടവൻ ഇന്നത്തെ പൊതുരീതി അനുസരിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് തോന്നി അതുകൊണ്ട് സംഘടിപ്പിക്കുന്നു. വിനീതൻ പറഞ്ഞു, തോന്നൽ നടത്താനുള്ളതല്ല ദീനിന്റെ പരിശ്രമം. പണ്ഡിതരോടും ബന്ധപ്പെട്ട ആളുകളോടും കൂടിയാലോചിക്കണം, അവർ പറയുന്നതിനനുസരിച്ച് നീങ്ങണം. അതിൽ അള്ളാഹു വലിയ നന്മകൾ വെച്ചിരിക്കുന്നു. അദ്ദേഹം അത് അംഗീകരിച്ചു. ദീനിന്റെ കാര്യത്തിൽ ഇന്ന് നമ്മളുടെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു കാര്യങ്ങളെ പറ്റി എന്ത് പറയാനാണ്? തോന്നിവാസത്തിന്റെ ബഹളങ്ങളാണ് ഇന്ന് സർവ്വ മേഖലകളിലും മസ്ജിദുകളിലും മദ്രസകളിലും വീടുകളിലും കടകളിലും കമ്പോളങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ കുഴയുന്നു, മറിയുന്നു, പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു, തലവേദനകൾ കൂടുന്നു.
പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമോ പ്രിയപ്പെട്ട സഹോദര? അനുസരണയുടെ ഗുണത്തിലേക്ക് വരും. നമ്മുടെ മുകളിൽ എപ്പോഴും കുറച്ച് മഹത്തുക്കൾ വേണം. അത് നമ്മളുടെ നന്മയാണ്. ആ പാവത്തുങ്ങൾ നമുക്ക് സേവനം ചെയ്യുന്നവരാണ്. അവർ അവരുമായി കൂടിയാലോചിക്കാൻ, അവർ പറയുന്നത് കേൾക്കാൻ. ചിലപ്പോൾ അവർ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയും, പക്ഷെ അതിൽ വലിയ നന്മയുണ്ടെന്ന് മനസ്സിലാക്കി തലകുനിക്കാൻ. നാളെ അത് സ്ഥിരപ്പെടുന്നതാണ്. ഫലമ്മാ ഫലമ്മാ ഫസല താലൂതു ബിൽ ജുനൂദി ഖാല ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ. പടച്ചവൻ നമുക്കിഷ്ടമായ ഒരു കാര്യത്തെ മുമ്പിൽ കൊണ്ടുവന്ന് പരീക്ഷിക്കുന്നതാണ്. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി. ആ ഇഷ്ടമായ കാര്യത്തെ തോന്നുന്നത് പോലെ ചെയ്യുന്നവൻ പ്രവാചക മാർഗത്തിൽപ്പെട്ടവനല്ല. വമൻ ലം യത്അമുഹു ഫഇന്നഹു മിന്നി ഇല്ലാ മൻ ഇഗ്തറഫ് ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദിഹി. ഇഷ്ടപ്പെട്ട കാര്യം പടച്ചവന് ഇഷ്ടപ്പെട്ട നിലയിൽ നിർവഹിക്കുമ്പോൾ അത് പുണ്യമായിട്ട് മാറും. അത് പ്രവാചകന്മാരുടെ മാർഗത്തിലായി തീരും. ഫശരിബൂ മിൻഹു ഇല്ലാ ഖലീലൻ മിൻഹും. പക്ഷേ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പടച്ചവന് ഇഷ്ടപ്പെട്ട നിലയിൽ നിർവഹിക്കുന്നവർ വളരെ കുറവാണ്. കാരുണ്യവാനായ രക്ഷിതാവേ, ഞങ്ങളെ ആ കുറഞ്ഞ ആളുകളിൽ പെടുത്തേണമേ.